ശതമാനക്കണക്ക് കൂട്ടിയത്.
സെക്രട്ടേറിയറ്റിലെ ഹാജർ നില സർക്കാർ കണക്ക് പ്രകാരം ഇന്ന് 67%. എന്നാൽ ഈ കണക്ക് എങ്ങനെ ഇത്ര കൃത്യമായി എത്തിക്കാൻ സർക്കാരിന് സാധിച്ചു എന്നറിയുന്നത് കൗതുകകരമായിരിക്കും. ഹാജർ നില വൈകിട്ട് 5 മണിക്കാണ് ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പ്രഖ്യാപിച്ചത്.
സെക്രട്ടേറിയറ്റിൽ ജോലിക്ക് ഹാജരായ ജീവനക്കാരെ അഭിനന്ദിക്കുകയാണ്. അറ്റൻഡൻസിൻ്റെ രജിസ്റ്റർ നോക്കിയപ്പോൾ 67% ജീവനക്കാർ ജോലിക്ക് ഹാജരായിട്ടുണ്ട്.
ഇനി ഇത് കാണുക. സമയം രാവിലെ 10:30. സ്ഥലം പാളയം പഞ്ചാപുര ജംഗ്ഷൻ. അതായത് സെക്രട്ടേറിയറ്റിൽ നിന്നും കഷ്ടിച്ച് 1 കിലോമീറ്റർ മാറി. ഇവിടെ കൂടി നിൽക്കുന്നവരെ ഒന്ന് ശ്രദ്ധിക്കുക. ഇവർ സമര വോളണ്ടിയർമാരല്ല, മറിച്ച് സെക്രട്ടേറിയറ്റിൽ പല വകുപ്പുകളിലായി ജോലി ചെയ്യുന്ന ജീവനക്കാർ. ഇവർ ഇവിടെ വരെ വന്നാൽ മതി. ഇവിടെ വെച്ചാണ് ഹാജറിൽ ഒപ്പുവെക്കുക. സംശയമുണ്ടെങ്കിൽ നോക്കാം. ഒളിച്ചും പതുങ്ങിയും വെള്ള പേപ്പറിൽ ഇവർ പേരും വകുപ്പും ചേർത്ത് ഒപ്പുവെക്കുന്നു. സർക്കാരിന്റെ മൗനാനുവാദത്തോടെ നടക്കുന്ന ഈ നാടകത്തിന്റെ ഉദ്ദേശം തിരക്കി സർക്കാർ അനുകൂല സംഘടനാ പ്രവർത്തകരായ ജീവനക്കാർ ഇവിടെ എത്തുന്നു. പേപ്പറിൽ ഒപ്പിടുന്നു. ഈ ദിവസം തങ്ങൾ ഹാജരായതായി വരുത്തുന്നു. തിരികെ വീട്ടിലേക്ക് പോകുന്നു. ജോലി ചെയ്യാതെ തന്നെ ശമ്പളം കൃത്യമായി ലഭിക്കുന്നു. ഹാജർ നിലയിൽ വർധനയും സർക്കാർ വരുത്തുന്നു. ജീവനക്കാർ ഒപ്പിട്ടത് 3 പേപ്പർ നിറയെ. അതിലെ ഒരു പേപ്പർ ഞങ്ങൾക്ക് കിട്ടി. സെക്രട്ടേറിയറ്റിൽ പഞ്ചിങ് നിലവിലുണ്ടെങ്കിലും ശമ്പളം ലഭിക്കാൻ ഇത് നിർബന്ധമില്ല. തങ്ങൾ ഹാജരായതായി വരുത്തിയാൽ മാത്രം മതി. അതിന് ഈ മാർഗം തന്നെ ധാരാളം. ഇത് ഒരു സ്ഥലം മാത്രം. ഇതുപോലെ എത്ര സ്ഥലങ്ങളിലാകും വ്യാജ ഹാജർ കേന്ദ്രങ്ങൾ ഉണ്ടാകുക? Sreekala Prabhakar, news bureau, Thiruvananthapuram.